സെലിബ്രിറ്റി അഭിമുഖങ്ങളിലൂടെ ശ്രദ്ധ നേടിയ താരമാണ് veena mukundan. ഒരു ഓൺലൈൻ മാധ്യമത്തിൽ അവതാരകയായി ശ്രദ്ധ നേടിയ വീണ ഇപ്പോൾ സ്വന്തം ചാനൽ ആരംഭിച്ച് സെലിബ്രിറ്റി അഭിമുഖങ്ങൾ നടത്തി വരികയാണ്. അടുത്തിടെ ആപ് കൈസേ ഹോ എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തും വീണ അരങ്ങേറ്റം കുറിച്ചിരുന്നു. കുറച്ചു ദിവസം മുൻപ് വീണ താൻ നേരിട്ട രോഗാവസ്ഥയെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. മൂന്നാഴ്ചയിലേറെയായി തന്നെ കഷ്ടപ്പെടുത്തിയ എഡിമ എന്ന അവസ്ഥയെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് താരം. കണ്ണാടിയിൽ നോക്കുവാൻ പോലും പേടിച്ച ദിവസങ്ങൾ എന്നാണ് വീഡിയോയ്ക്ക് അടിക്കുറിപ്പ് നൽകിയിരിക്കുന്നത്. ഫെബ്രുവരി പത്തിന് ഒരു അഭിമുഖം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഉറങ്ങിയേക്കാമെന്ന് കരുതി. വൈകിട്ട് എഴുന്നേൽക്കുമ്പോൾ കണ്ണിൻ്റെ സൈഡിലൊരു തടിപ്പുണ്ടായിരുന്നു. രാവിലെ മുതലുള്ള അലച്ചിലും ഉച്ചയ്ക്കുള്ള ഉറക്കവുമൊക്കെ കൊണ്ടായിരിക്കും എന്നാണ് കരുതിയത്. അടുത്ത ദിവസം രാവിലെ എണീറ്റപ്പോൾ കണ്ണിന് ചുറ്റും തടിപ്പുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് വല്ലാത്ത ടെൻഷൻ തോന്നി. അങ്ങനെ എറണാകുളത്തെ ആശുപത്രിയിൽ പോയി. ഡോക്ടർ പറഞ്ഞത് ഇത് നാളെ രാവിലെ മാറുമെന്നാണ്. അടുത്ത ദിവസം ഒരു പരിപാടിയുണ്ട്, അതിന് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ കൂളായിട്ട് പോകാമെന്നായിരുന്നു ഡോക്ടർ പറഞ്ഞിരുന്നത്. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. ഡോക്ടർ തന്ന മരുന്ന് കഴിച്ചു. പക്ഷേ രാത്രിയായിട്ടും കുറവുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസമായപ്പോൾ കണ്ണ് തുറക്കുവാൻ പോലും പറ്റാത്ത അവസ്ഥയിലായി. ഐ സ്പെഷ്യലിസ്റ്റിനെ കണ്ടപ്പോഴാണ് കാര്യം മനസ്സിലായത്. ഇത് എഡിമയാണ്. കണ്ണീർ ഗ്രന്ഥി വീർത്തു വരുന്ന അവസ്ഥ. ഉടനെയൊന്നും മാറുന്ന അവസ്ഥയല്ല. രണ്ട് മൂന്ന് ആഴ്ചയൊക്കെ വേണ്ടി വരുമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് ശരിക്കും സങ്കടം വന്നത്. നിരവധി പരിപാടികൾ ആ സമയത്ത് കമ്മിറ്റ് ചെയ്തിരുന്നു. കരയരുതെന്നും നീര് കൂടുമെന്നും ഡോക്ടർമാർ പറഞ്ഞു. പക്ഷേ കരയാതിരിക്കുവാൻ എനിക്ക് കഴിഞ്ഞില്ല. കണ്ണാടിയിലൊന്നും നോക്കുവാനൊന്നും ധൈര്യമുണ്ടായിരുന്നില്ല. ആളുകളെ അഭിമുഖീകരിക്കുന്നത് തന്നെ മടിയായിരുന്നു. മറ്റേ കണ്ണിലും നീര് കണ്ടപ്പോൾ അതും അടഞ്ഞു പോകുമോ എന്ന് ഓർത്തായിരുന്നു പേടി. കരയണ്ട എന്നുണ്ടെങ്കിലും കരഞ്ഞുപോയ അവസ്ഥയായിരുന്നു അത്. ഭയങ്കര ടെൻഷനാണെങ്കിൽ അഡ്മിറ്റായിക്കോളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അഡ്മിറ്റാവാൻ വരെ ഞാൻ തീരുമാനിച്ചു. പക്ഷേ വീട്ടിൽ തന്നെ നിന്നാലും മതി, ടെൻഷൻ വേണ്ട എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ അഡ്മിറ്റായില്ല. പുറത്തു പോകുവാനൊക്കെ എനിക്ക് മടിയായിരുന്നു. പിന്നെ എൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒപ്പം ജോലി ചെയ്യുന്നവരുമാണ് ധൈര്യം തന്നത്. നിന്നെ എപ്പോഴും ആളുകൾ ശ്രദ്ധിക്കുന്നത് സംസാരത്തിലൂടെയാണ്, അല്ലാതെ സൗന്ദര്യം നോക്കിയല്ല എന്നാണ് അവർ പറഞ്ഞത്. ആ ധൈര്യത്തിലാണ് ഞാൻ ആപ് കൈസേ ഹോ എന്ന സിനിമയുടെ പ്രൊമോഷന് പോയത്. കൂളിംഗ് ഗ്ലാസ് വെച്ചാണ് പോയത്. അതിനുശേഷമാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി സിനിമയിലെ താരങ്ങളെ വെച്ച് ഇൻ്റർവ്യൂ എടുത്തതും. ആ വീഡിയോയിൽ ഒരുപാട് കമൻറ്റുകൾ ഞാൻ കണ്ടു. വീണ മാത്രം എന്താണ് കൂളിംഗ് ഗ്ലാസ് വെച്ചത്, അവസ്ഥ ഇതായതുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്നും താരം പറയുന്നു.